ക്രിസ്മസിന് യൂദാമീറ്റിലെ തിരക്കാണ്. ദേ സെക്യൂരിറ്റിമാരെ വരെ ഇട്ടിരിക്കുന്നത്. നല്ല ഇറച്ചി വേണമെങ്കിൽ ദേ യൂദാമീറ്റ് വരണം. എന്നാ തിരക്കാന്ന് നോക്കിയത്. ഇതാണ് ഇത് യൂദാമീറ്റിലെ ക്യൂ. ഭയങ്കര തിരക്ക്. അവർ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി രണ്ട് സെക്യൂരിറ്റിമാരെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, സെക്യൂരിറ്റിമാരെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, സെക്യൂരിറ്റി ചെയ്താൽ നിയന്ത്രിക്കുകയാണ്. അത് നല്ല കാര്യമാണ്. കണ്ടോ, ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് സെക്യൂരിറ്റിമാരെ. നല്ല ഇറച്ചി കിട്ടണമെങ്കിൽ യൂദാ മീറ്റ് വരിക. ദേ യൂദാ മീറ്റ് ഏറ്റുമാനൂർ. ഉണ്ടോ, എന്നാ തിരക്കാ നോക്കിക്കേ. ഇന്ന് 23-ാം തീയതിയാണ്. കണ്ടോ, യൂദാ മീറ്റ് ഏറ്റുമാനൂർ. ക്യൂ കണ്ടോ, നല്ല തിരക്ക്. കണ്ടോ, സെക്യൂരിറ്റി ചേട്ടൻ എല്ലാവരെയും നിന്ന് കണ്ടോ, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കണ്ടോ, സെക്യൂരിറ്റി ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കണ്ടോ ബൈക്ക് വെക്കുന്നുണ്ടോ. ട്രാൻസ്പോർട്ട് ബസ് ഇതുവഴി കയറി വരുന്നത്. യൂദാ മീറ്റ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂർ ചന്തയ്ക്കകത്താണ്. KSRTC സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോകുന്ന ഇതിന്റെ ഇടയ്ക്ക് യൂദാ മീറ്റ്സ്. നല്ല ഇറച്ചി വേണമെങ്കിൽ, നല്ല ഇറച്ചി വേണമെങ്കിൽ യൂദാ മീറ്റ് വരിക. യൂദാ മീറ്റ് ഏറ്റുമാനൂർ. നല്ല തിരക്കാണ് കണ്ടോ. നല്ല ഞുറുക്കി കിട്ടും ഇറച്ചി. ഇറച്ചി നന്നായിട്ട് ഞുറുക്കി കിട്ടും. അതുകൊണ്ടാണ് ക്യൂ നിന്നാലും ആൾക്കാർ ഇവിടെ വന്ന് മേടിക്കുന്നത്. ഞങ്ങളൊരു 10-20 വർഷമായി യൂദാ മീറ്റിൽ നിന്ന് മേടിക്കാൻ തുടങ്ങിയിട്ട്. നല്ല ഒന്നാമത്തെ ഇറച്ചിയാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ ആ 2000 മുതൽ ഇവിടുന്നാണ് മേടിക്കുന്നത്.
2000 തൊട്ട് ഇവിടുന്ന് മേടിക്കും. 2000, 2008.
അത് ഇവിടുത്തെ ആൾക്കാരതാണ്, എത്ര നേരം പോയാലും ഇവിടെ നല്ല ക്യൂ നിൽക്കുന്ന ആൾക്കാർ റെഡിയാണ്. കാരണം നല്ല ഇറച്ചി കിട്ടുന്നത് നല്ലതായിട്ട് ഞുറുക്കി കിട്ടും. ഓ കണ്ടോ, ഇത് രണ്ട് സെക്യൂരിറ്റിമാരും ഉണ്ട് ആൾക്കാരെയൊക്കെ നിയന്ത്രിക്കാനും എടുക്കാനും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതൊക്കെ അറേഞ്ച് ചെയ്ത് നിർത്താനും. കണ്ടോ, ഏറ്റുമാനൂർ ഇന്ന് നല്ല തിരക്കാണ് ക്രിസ്മസ് പ്രമാണിച്ച്.
നാളെ തിരക്കാന്ന് കരുതില്ല, 23-ാം തീയതി തിരക്ക് തുടങ്ങിയിരിക്കുന്നു. 23-ാം തീയതി നൈറ്റാണ്.
അത് 23-ാം തീയതി ആയതേ ഉള്ളൂ. അപ്പോൾ തിരക്കുണ്ട്. ആൾക്കാർ ഒരു കുഴപ്പമില്ല. കാരണം അത്ര നല്ല ഇറച്ചി കിട്ടുന്നതുകൊണ്ടേ എത്ര നേരം ക്യൂ നിൽക്കാനും നല്ലതാണ്.
നല്ല പോത്തിറച്ചി കിട്ടുന്നതുകൊണ്ട് ആൾക്കാർക്ക് എത്ര നേരം വേണേലും ക്യൂ നിൽക്കാം.
യൂദാ മീറ്റ്.
യൂദാ മീറ്റ് ഏറ്റുമാനൂർ.
സ്ഥലം ലൊക്കേഷൻ പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞായിരുന്നു, ഏറ്റുമാനൂർ KSRTC സ്റ്റാൻഡിന്റെ അവിടുന്ന് പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിയുടെ നടുക്ക്, അതായത് മീൻ ചന്തയുടെ തൊട്ടടുത്ത്, മീൻ മാർക്കറ്റിന്റെ തൊട്ടടുത്ത് യൂദാ മീറ്റ്സ്. വർഷങ്ങളായുള്ള വിശ്വസ്തതയാണ്. നല്ല സാധനം കൊടുക്കുക, വൃത്തിയായിട്ട് കൊടുക്കുക, നന്നായിട്ട് ക്ലീൻ ചെയ്താണ് ഇറച്ചി കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാൻ എന്റെ അനിയനെ വിട്ടിട്ട് നോക്കിയിരിക്കുക. അനിയൻ അവിടെ ക്യൂ നിൽക്കാൻ തുടങ്ങി കുറേ നേരമായി. എങ്കിലും ഞങ്ങൾ വേറെ സ്ഥലത്തുനിന്ന് മേടിക്കത്തില്ല, കാരണം നല്ല ഇറച്ചി അല്ല തോമസുട്ടി? തോമസുട്ടി അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മൂന്ന് പേരും ഒന്നിച്ചാണ് പോന്നിരിക്കുന്നത്. ഞങ്ങളതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എത്ര നേരം വെയിറ്റ് ചെയ്താലും അവർ നന്നായിട്ട് ഞുറുക്കി തരും, നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ്. നല്ല തിരക്കുവാ. ഞങ്ങളിപ്പോൾ പകലൊക്കെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഈ വെയിലൊക്കെ കുറഞ്ഞ് വൈകിട്ട് ഇറങ്ങിയത്. അപ്പോൾ തിരക്കിന് യാതൊരു കുറവുമില്ല. ഇത് കണ്ടോ, സെക്യൂരിറ്റി ചേട്ടന്മാരുള്ളതുകൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാനും എടുക്കാനും ഒക്കെ ഒരു കുഴപ്പമില്ല. ഇത് എല്ലാ കടയിലും നല്ല തിരക്കാണ്. ഇത് പച്ചക്കറി കട, ഇവിടെ നമുക്ക് പച്ചക്കറിയും മേടിക്കാം. ഇത് പലചരക്ക് കട കണ്ടോ, യൂദാ മീറ്റ്സ് ഏറ്റുമാനൂർ. നല്ല ഒന്നാം തരം ഇറച്ചി കിട്ടും. ഇതുണ്ട് ചന്തയ്ക്ക് ഇവിടെ എല്ലാം നല്ല തിരക്കാണ് കേട്ടോ. കണ്ടോ, അനിയൻ ഒത്തിരി നേരമായി ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ കറക്റ്റായിട്ട് അവർ തരും. നമുക്കതറിയാം. പിന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഒരു എന്ത് ഓർഡറായിട്ട് ഇവിടെ പോകുന്നത്, ഒരു ബഹളോ ഒന്നുമില്ല. എത്ര ആളുകൾ വന്നാലും നല്ല ചിട്ടയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഏറ്റുമാനൂരത്ത് നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ നല്ല കുറവുണ്ട്. കണ്ടോ, സെക്യൂരിറ്റിമാരുള്ളതുകൊണ്ട് അവർ കറക്റ്റായിട്ട് ആദ്യം വന്നവരനുസരിച്ച് ഓർഡറാക്കി നിർത്തി എല്ലാവരെയും പറഞ്ഞു കൊടുത്ത്. രണ്ട് പേർ സെക്യൂരിറ്റി ആയിട്ടിരിക്കുന്നുണ്ടോ. വഴി മേടിക്കാൻ വരുന്നൊരു ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുക. ഇത് സ്ഥിരം വർഷങ്ങളായി മേടിക്കുന്ന ആൾക്കാരാണ്. അത്ര വിശ്വസ്തതയാണ് വർഷങ്ങളായി. ഇതിന്റെ ഓണർ രാജുവിന്റെ സഹോദരങ്ങൾ എല്ലാം ഫാമിലിപരമായ അവരുടെ കുടുംബത്തിന്റെ ഐക്യമാണ്, സഹോദര സ്നേഹത്തിന്റെ ഒരു ഇതാണ് ഈ യൂദാ മീറ്റ്. ഞാൻ വർഷങ്ങളായി ഇവിടുന്ന് മേടിക്കുകയാണ്.
വർഷങ്ങളായിട്ട് ഇതുവരെ നമുക്കൊരു മോശം ഇറച്ചിയും കിട്ടിയിട്ടില്ല. നല്ല ഇറച്ചിയാണ് തരുന്നത്. അത് നന്നായിട്ട് തെളിച്ച് തരും. മറ്റ് കടകളിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ശരിക്കും തെളിക്കാതെ വെട്ടിപ്പറിച്ച് ക്രിസ്മസാണ് ഞങ്ങൾ ഞുറുക്കി തരത്തില്ലെന്ന് പറയും. പക്ഷേ ദേ യൂദാ മീറ്റ് അങ്ങനെയല്ല. അപ്പോൾ ഏറ്റുമാനൂർ ഒരു യൂദാ മീറ്റ് വന്ന് നല്ല ഒറിജിനൽ പോത്തിറച്ചി മേടിക്കുക. സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഏറ്റുമാനൂർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിനും ഏറ്റുമാനൂർ പ്രൈവറ്റ് സ്റ്റാൻഡിനും ഇടയിലാണ് കട. അതിന്റെ നടുക്കൂടെയുള്ള റോട്ടിൻ സൈഡിലാണ് കട. അതായത് മീൻ മാർക്കറ്റിന്റെ തൊട്ട് സൈഡിൽ. ഇവിടെ ഒരു പലചരക്ക് ചരക്ക് കടയുണ്ട്. കണ്ടോ? ട്രാൻസ്പോർട്ട് ബസ് ഇതുവഴിയാണ് കയറി വരുന്നത്. കാരണം അപ്പുറം ബ്ലോക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദേ ഇവിടെ ഇതാണ് യൂദാ മീറ്റ്സ്. അപ്പം നല്ല ഇറച്ചി കോട്ടയക്കാർക്ക് വേണമെങ്കിൽ യൂദാ മീറ്റ്സ് വരിക. ഓക്കെ, ഞാൻ ഒത്തിരി അതൊരു പുറത്ത് വന്ന് ഞാനിപ്പോൾ അനിയനെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് പുറത്ത് നിന്ന് വീഡിയോ എടുത്താം. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്രിസ്മസ് യൂദാ മീറ്റ്സ് സി വന്ന് നല്ല ഒന്നാം തരം പോത്തിറച്ചി മേടിച്ച് ആഘോഷിക്കുക. അങ്ങനെ ഈ തവണത്തെ ക്രിസ്മസ് നല്ല പോത്തും അപ്പക്കറിയും അതുപോലെ തന്നെ പോത്തൊലത്തിയത്, കോട്ടയം പോത്ത് ബീഫ് ഒലത്തിയത്, ഇതൊക്കെ ഉണ്ടാക്കാനും കട്ട്ലേറ്റ് ഉണ്ടാക്കാനും എല്ലാത്തിനും നല്ലതാണ്. അതാണ് യൂദാ മീറ്റ്സ് ഏറ്റുമാനൂർ. അപ്പോൾ എല്ലാവരും വന്ന് യൂദാ മീറ്റ്സിൽ വന്ന് മീറ്റ് മേടിക്കുക. അപ്പോൾ അനിയൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അനിയൻ ദേ ഇപ്പം അവന് കിട്ടാറായി. അവൻ എന്നോട് പറഞ്ഞ് ദേ ഞുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, 10 മിനിറ്റിനുള്ളിൽ കിട്ടുമെന്ന്. ഓക്കെ, അപ്പം bye. Merry Christmas and happy new year. അപ്പോൾ എല്ലാവരും വരിക, യൂദാ മീറ്റ്സിൽ വന്ന് നല്ല ഇറച്ചി വാങ്ങിക്കുക. ഓക്കെ.